RADHAE RADHAE. നമ്മുടെ ബന്ധുക്കളോ വീട്ടിലോ ആരെങ്കിലും ഒന്ന് മരിച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒന്നാണ് കരിനാൾ. കരിനാളിലാണോ മരിച്ചത് ആദ്യം അന്വേഷിക്കുന്നത് അതാണ്. മരിച്ച് അടുത്തതിന്റെ അടുത്ത ദിവസം നമ്മൾ ജ്യോത്സ്യനെ പോയി കാണും. കണ്ടിട്ട് ജ്യോത്സ്യരെ ആള് മരിച്ചു, വല്ല ദോഷമുണ്ടോ എന്ന് നോക്കേ. അപ്പോൾ ജ്യോത്സ്യർ കബഡി വെച്ചിട്ട് പറയും, ഇത് കരിനാളിലാണല്ലോ മരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ മരിച്ചാൽ അത് കരിനാളാണോ എന്നറിയാൻ ജ്യോത്സ്യന്റെ അടുത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, 5 നക്ഷത്രം. കൂടാതെ തൃക്കേട്ട, പൂരം, പൂരാടം, ഭരണി, ആയില്യം, തിരുവാതിര, ചോതി, ഇങ്ങനെ 12 നക്ഷത്രം. ഇതിലേതെങ്കിലും ഒന്നിൽ മരിക്കുകയാണെന്നുണ്ടെങ്കിലാണ് കരിനാളെന്ന് പറയുന്നത്. അപ്പൊ ഈ കരിനാളി മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു വർഷത്തിനുള്ളിൽ മരണം സംഭവിക്കും എന്നാണ് പറയുന്നത്. ആദ്യമേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. നിങ്ങളുടെ വീട്ടിലോ ബന്ധത്തിലോ ഒരാൾ കരിനാളിൽ മരിച്ചു എന്ന് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിലെയോ കുടുംബത്തിലെയോ ആരും അതിന്റെ പേരിൽ മരിക്കാൻ പോകുന്നില്ല. കാരണം ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ അവന്റെ ശിരസിൽ എഴുതി വച്ചിട്ടുണ്ട്, ഇത്രാം തീയതി ഇത്ര മണിക്ക് ഇത്ര സെക്കൻഡിൽ നീ തിരിച്ചെത്തണമെന്ന്. അതിന് ഒരു മിനിറ്റിനു മുമ്പോ പുറകോട്ടോ മരണത്തെ മാറ്റാൻ ദൈവത്തിന് പോലും സാധ്യമല്ല. പിന്നാണ് കരിനാളിന് സാധ്യം, ദൈവത്തിന് പോലും സാധ്യമല്ല. പിന്നെ ഇതിനകത്ത് എങ്ങനെ മനുഷ്യന് വിശ്വാസം വരുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഒരു ബന്ധു കരിനാളിൽ മരിച്ചു എന്നിരിക്കട്ടെ. അപ്പൊ ജ്യോതിഷി പറയും, ഒരു വർഷത്തിനുള്ളിൽ മറ്റൊരു മരണം കൂടെ നടക്കാം. കഷ്ടകാലത്തിന് നിങ്ങളുടെ വീട്ടിൽ ഒരു വർഷത്തിനുള്ളിൽ മരിക്കേണ്ട ഒരുത്തൻ ഉണ്ടായിരിക്കും. അവന്റെ തലയിൽ ആ ഡേറ്റാണ് ഭഗവാൻ എഴുതി വച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഇല്ല ജീവിതം അവസാനിച്ച് ദൈവം കറക്റ്റ് കൊടുത്ത സമയമായി ഒരുത്തനങ്ങ് മരിക്കും. അതോടെ നിങ്ങൾ പേടിച്ചു പോവും. നിങ്ങൾ പറയും, യോ ജ്യോത്സ്യം പറഞ്ഞത് സത്യമാ കേട്ടോ, ഇന്നാൾ മരിച്ചതാ, ഇത്ര ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ അമ്മാവനും മരിച്ച്. പിന്നെ പോയി ജ്യോത്സ്യനെ അങ്ങ് ആശ്രയിക്കും. ജ്യോത്സ്യനുടനെ കുറേ പൂജകളും ഹോമങ്ങളും പറയും. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയാൽ ആകെ 10-27 നക്ഷത്രമേ ഉള്ളൂ. അത് ഈ 12 നക്ഷത്രത്തിൽ മരിച്ചു പോയാൽ കുഴപ്പമാണെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസേന ആളുകൾ മരിക്കുക. അപ്പൊ ഈ 12 നക്ഷത്രം എന്ന് പറയുമ്പോൾ ഒരു മാസം 12 ദിവസം എത്ര പേര് മരിക്കും? അപ്പൊ ഇതൊരു വലിയ കോളാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ എന്തുകൊണ്ട് ഇത് ഏർപ്പെടുത്തി എന്ന് പറയാം. അതിനു മുമ്പ് ഒന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം എന്റെ പ്രേക്ഷകർ. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ എന്തൊക്കെ തെറ്റുകൾ ചെയ്തോ അതിൻ്റെ ഫലം മുഴുവനും മരിച്ചു കഴിഞ്ഞാൽ അനുഭവിച്ചേ മതിയാകൂ. യാതൊരു സംശയവും വേണ്ട. നിങ്ങളിനി എന്ത് പൂജ ചെയ്താലും അതിനകത്ത് മാറ്റം വരുത്തില്ല. അവൻ ഏകാദശിയുടെ അന്ന് മരിച്ചതുകൊണ്ടും മോക്ഷം കിട്ടുമെന്നൊന്നും ആരും പറയല്ലേ. കർമ്മം എനിക്കറിയാവുന്ന എത്രയോ ദുഷ്ടന്മാരാ സമയത്ത്. അപ്പം അങ്ങനൊന്നുമല്ല അതിൻ്റെ സംഭവം എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു കുഴപ്പം ചെയ്തോ അതിൻ്റെ ഫലം അനുഭവിക്കണം. നിങ്ങൾ ഭൂമിയിലിരുന്ന് എന്തെങ്കിലും ഒരു യാഗം നടത്തിയത് കൊണ്ട് ഒരുത്തൻ ചെയ്ത കുഴപ്പം ഇല്ലാതാകില്ല. അങ്ങനാണെങ്കിൽ എളുപ്പമില്ലേ? ഒരു പണക്കാരനാണെങ്കിൽ അവൻ ഭൂമിയിലിരുന്ന് സകല കൊള്ളരുതായ്മയും കാണിക്കുക, എന്നിട്ട് പറയുക ഞാൻ മരിച്ചു കഴിയുമ്പോൾ എന്താ ഇത്ര ഹോമം നടത്തണമെന്ന് പറഞ്ഞ് അതിൻ്റെ പൈസയും ഏൽപ്പിച്ചിട്ടങ്ങ് പോയാൽ പോരെ. ഇത് ബ്രാഹ്മണരിൽ ഒരു വിഭാഗം, എല്ലാവരും ഒന്നും പറയത്തില്ല, ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ബ്രാഹ്മണരിൽ ഒരു വിഭാഗം അവരുടെ പണസമ്പാദനത്തിനുള്ള മാർഗമായി മറ്റുള്ളവരെ കാണുകയും അങ്ങനെ പുരോഹിതവർഗം അവർക്ക് ജീവിക്കാൻ വേണ്ടി മറ്റുള്ളവരെ വിരട്ടി നിർത്താനുള്ള ഒരു മാർഗമായിട്ടാണിത് പറഞ്ഞിരിക്കുന്നത്. പണ്ട് കാലത്താണെങ്കിൽ ഗരുഡ പുരാണത്തിൽ, ഈ പുരാണങ്ങളെ ഒന്നും കണ്ണും പൂട്ടി വിശ്വസിക്കരുത്, ഇതിനകത്തൊക്കെ മനുഷ്യൻ ഒരുപാട് എഴുതി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ഒരു പുരാണം അച്ചടിച്ച കിട്ടിയാൽ ഉടനെ അതിലങ്ങ് വിശ്വസിക്കും, ഒരുപാട് എഴുതി ചേർത്തിട്ടുണ്ട്. ഗരുഡ പുരാണത്തിൽ പറയുന്ന എന്തൊക്കെയാണെന്നറിയാവോ? ഈ പിന്നെ കരിനാളി മരിച്ചാൽ സ്വർണം ദാനം ചെയ്യണം, വെള്ളി ദാനം ചെയ്യണം, രത്നം ദാനം ചെയ്യണം. കണ്ടോ, സ്വർണവും വെള്ളിയും രത്നവും നടക്കുന്ന കാര്യമാണ്. ഇന്നത് നടക്കത്തില്ല എന്നറിയാം. അതുകൊണ്ട് ഇന്ന് ഒരു പറ്റം പുരോഹിതർ അല്ലെങ്കിൽ ബ്രാഹ്മണർ അടവ് മാറ്റി. അവരെന്തു പറയും? ആ നോക്കൂ, ഈ കരിനാളിലാണ് മരിക്കുന്നതെങ്കിൽ പുല കഴിഞ്ഞാൽ ഉടനെ മൃത്യുജ്ഞ ഹോമം നടത്തണം, പിന്നെ യമരാജ ഹോമം നടത്തണം. അപ്പോൾ ഒരു മാസം 12 ദിവസം ഓരോരുത്തരും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബ്രാഹ്മണന് ഒരു മാസത്തിൽ 12 ദിവസം മൃത്യുഞ്ജയ ഹോമവും കിട്ടും, യമരാജ ഹോമവും കിട്ടും, സുഭിക്ഷമായിട്ട് അവർക്ക് കഴിയുകയും ചെയ്യാം. അങ്ങനെ ഇത് ഉദര സമ്പാദനത്തിനുള്ള ഒരു മാർഗമാക്കി മാറ്റി. അതുകൊണ്ട് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ചുമ്മാ കിടന്ന് കരിനാളാണെന്നും പറഞ്ഞ് ജ്യോത്സ്യൻ്റെ അടുത്തൊന്നും ഓടേണ്ട കാര്യമില്ല. നിങ്ങൾ ആ ശവം യഥാവിധി ദഹിപ്പിക്കുക, കൃത്യമായിട്ട് അയാൾക്ക് ബലിയിടുക, അയാൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഈ ബലിയിടുക എന്ന് പറഞ്ഞാൽ എന്താ? ബലിയിടുന്നതിൻ്റെ അർത്ഥം നമ്മൾ മരിച്ചുപോയാൽ, നമ്മൾ മരിച്ചാൽ നമുക്കൊരു തോന്നൽ വരും, വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മളെ ഓർക്കണമെന്ന്. അവരെ ഓർമ്മിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്, അല്ലാതെ അതുകൊണ്ട് അയാളുടെ പാപം തീരുമെന്നല്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ ബന്ധുക്കളിൽ ആരെങ്കിലും കരിനാളിലാണ് മരിക്കുന്നതെന്നിരിക്കട്ടെ, സത്യത്തിൽ ഒന്നും ചെയ്യണ്ട, പക്ഷെ നിങ്ങൾക്കൊന്ന് മനസ്സിൽ അങ്കല, അയ്യോ കരിനാളി മരിച്ചതല്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും കരിനാളിലാണ് മരിച്ചിട്ടുള്ളതെങ്കിൽ ആരാണോ കർമ്മം ചെയ്തത്, അതായത് ചെതയ്ക്ക് തീ കൊളുത്തുകയും അതിനോടൊപ്പം 2-3 പേര് കാണുമല്ലോ, സഹോദരങ്ങളുടെ മക്കൾ ഒക്കെ കാണുമല്ലോ. അപ്പൊ ആ കർമ്മം ചെയ്തിട്ടുള്ള വ്യക്തികൾ അവരുടെ ജന്മനക്ഷത്രം തോറും ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ മന്ത്രാർച്ചന ചെയ്യണം, രുദ്രാഭിഷേകവും ചെയ്യണം. ഒരു വർഷം ചെയ്താൽ മതി, നിങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാകില്ല. അപ്പൊ കരിനാളെന്ന് പറഞ്ഞ് വെറുതെ ഹോമം നടത്തണ്ട, യജ്ഞങ്ങൾ നടത്തണ്ട, അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ഒരു പറ്റം ആൾക്കാർ നിങ്ങളെ ചൂഷണം ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. കരിനാളെന്ന് പറഞ്ഞിനി വെപ്രാളപ്പെടുകയേ വേണ്ട, സമാധാനത്തോടെ ജീവിച്ചുകൊള്ളൂ. ഞാനാണ് പറയുന്നത് ധൈര്യമായിട്ട്, അങ്ങനൊരു സംഭവമേ ഇല്ല. അപ്പൊ ചോദിക്കും, ഇയാളാരാ അങ്ങനെ ധൈര്യമായിട്ടെന്ന് പറയാൻ? ഒരുപാട് അനുഭവങ്ങൾ കൊണ്ടാണ് ഞാൻ പറയുന്നത്. കരിനാളിൽ മരിച്ചിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. ആ കരിനാളിൽ, എനിക്കിതൊരു റിസർച്ചാണ്, കരിനാളിൽ മരിച്ചിട്ടുള്ള ആൾക്കാരുടെ 7-8 വർഷം കഴിഞ്ഞിട്ട് ഇതുവരെ ആ കുടുംബത്തിൽ ആരും മരിച്ചിട്ടില്ല. വെറുതെ ചൊവ്വാദോഷമെന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കുന്നത് പോലെ ഒരു പേടിപ്പീര് മാത്രമാണ് കരിനാള്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.